അയ്യഞ്ചുദിനെ സ്വീകരിക്കും അവശത്തിന്റെ നടക്കണത്തിലേക്ക് വീണ്ടും ഒരു പരാജയപ്പെട്ടവരുടെ പോരാട്ടം കളികളം പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിലൊന്നും സമാനങ്ങളൊന്നുമില്ലാതെ മടങ്ങിപ്പോകണമെന്നുള്ള ചിന്തയിൽ പരാജയം മരണ തുല്യമാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് കമ്പക്കയറിൽ പിടിപിടുക പതിനാല്മഞ്ഞിന്റെ പവിഴത്തുള്ളികളെ പുലർന്ന് പുലകരായ പൂമ്പരങ്ങളിലേക്ക് പാറിയെടുക്കുന്ന പൂമ്പാറ്റകൾക്കൊപ്പം പരത്തുന്ന പുതുമയുടെ കുതിയു നാളയിലെ കുതിച്ചുയരാ കർമ്മങ്ങളുടെ കനൽ ചൂടുമായി കതിരവൻ കടലായങ്ങളിലേക്ക് കൂപ്പുകെട്ടുന്ന സായം സന്ധി ഇരുട്ടിന്റെ കരിമ്പടം പുതച്ച് കാളച്ചില്ലാതെ കടം കിട്ടുന്ന

പാടി വന്ന പടയാളി കൂട്ടങ്ങളുടെ പോരാട്ടത്തിന്റെ നടുത്തോടാം കയ്യടിച്ച് കനലായരിയുന്ന കാലത്ത് പോലും കരലിൽ കരുതി വെച്ച കളിച്ചത്തിനുള്ളിൽ കടലടങ്ങാത്ത കലവുകൾ ചാപ്പൽ കൂടാരങ്ങളിൽ നിന്നും ആദ്യം അന്തവുമില്ലാത്ത അഖിലാന്റെ നിഗൂതകൾക്ക് അതിരു തീർക്കാനാവാത്ത അനന്ത ആകാശ വികാരത്തിലേക്ക് പദത്രങ്ങൾ വിരിച്ച് യുടെ കുരുക്ഷേത്ര കൂട്ടുകയിലേക്ക് കുതിച്ചെത്തിയ കമ്പവലിയുടെ കുലപതി കൂട്ടങ്ങൾ അത് ചെമ്പടക്കൂട്ടങ്ങൾ കയ്യടിച്ചു സ്വീകരിക്കേണ്ട പേരാട്ടങ്ങളിലേക്ക്

সেরু নাসুননো প্ুযাওযাখযায়ে দেরে আলেরাখেটনো আলেটপায়ে ইরে ইরে পেরাখযার আলেটিনো কুটনো কুডিলে মায়ে আলেটনো আল�